സ്രാവുകളുടെ അതിപുരാതന പൂർവികനാണ് മെഗലഡോൺ. അതിപ്രാചീന കാലത്ത് ഭൂമിയിലെ സമുദ്രങ്ങളെ വിറപ്പിച്ച ഭീകര വേട്ടക്കാരൻ. 2018-ൽ പുറത്തിറങ്ങിയ Meg, Megashark തുടങ്ങിയ ഒട്ടേറെ ഹോളിവുഡ് ചിത്രങ്ങളിൽ മെഗലഡോൺ കഥാപാത്രമായിട്ടുണ്ട്. ഗ്രേറ്റ് വൈറ്റ് ഷാർക്ക് എന്ന സ്രാവിന്റെ ഒരു വികസിത രൂപമായിട്ടാണ് മെഗലഡോൺ അവതരിപ്പിക്കപ്പെട്ടിരിക്കുന്നത്. എന്നാൽ ഈ ധാരണ തെറ്റാകാമെന്ന് പുതിയ പഠനങ്ങൾ തെളിയിക്കുന്നു. ഇവ മെലിഞ്ഞതാകാമത്രേ. നീണ്ട് മെലിഞ്ഞ സ്രാവുകൾ. മെഗലഡോൺ സ്രാവുകളെ കുറിച്ച് ചില പഠനങ്ങളും നടത്തി. മെഗലഡോൺ സ്രാവുകൾക്ക് 50 അടി വരെ നീളമുണ്ടായിരുന്നു. ഇപ്പോഴത്തെ വൈറ്റ് ഗ്രേറ്റ് ഷാർക്കുകളുടെ 3 ഇരട്ടി നീളം. ഇവയുടെ ജനിച്ചു വീഴുന്ന കുഞ്ഞുങ്ങൾക്ക് പോലും 6 അടിയോളം നീളമുണ്ടായിരുന്നെന്നും കണ്ടെത്തിയിട്ടുണ്ട്. കടലിൽ തങ്ങളെ വേട്ടയാടാൻ ആരുമില്ലാത്തതിനാൽ അപ്പെക്സ് പ്രിഡേറ്റർ ആയിട്ടാണ് മെഗലഡോൺ സ്രാവുകളെ കണക്കാക്കുന്നത്. ചെറിയ തിമിംഗലങ്ങൾ മുതൽ ചെറിയ സ്രാവുകൾ വരെയുള്ള കടൽ ജീവികളെ ഇവ ഭക്ഷിച്ചിരുന്നു. ഇരയെ മുന്നിൽ കണ്ടാൽ അവ തങ്ങളുടെ വായ വലിച്ചു തുറക്കും. 3 മീറ്ററോളം വ്യാസമുണ്ടാകും വായ. ഇന്നത്തെ കാലത്താണെങ്കിൽ 2 മനുഷ്യരെ ഒറ്റയടിക്ക് വായിലാക്കാൻ ഇവയ്ക്ക് കഴിയുമത്രേ. 88 മുതൽ 100 വർഷം വരെ ആയിരിക്കും ഇവയുടെ ആയുർദൈർഘ്യം. ഇവയുടെ അസ്ഥികൂടങ്ങൾ അങ്ങനെ കിട്ടാറില്ല. എല്ലുകൾക്ക് പകരം കാർട്ടിലേജുകൾ കൊണ്ടാണ് ഇവയുടെ അസ്ഥികൂടങ്ങൾ നിർമ്മിച്ചിരുന്നത്. കാർട്ടിലേജുകൾ എല്ലുകളെ പോലെ ലക്ഷങ്ങളോളം വർഷം ശേഷിക്കാത്തതിനാൽ ഇവയെക്കുറിച്ചുള്ള അത്തരം തെളിവുകൾ കുറവാണ്. മെഗലഡോണിന്റെ നശിക്കാത്ത പല്ലുകളിൽ നിന്നാണ് കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കുന്നത്. ചരിത്രാതീത കാലത്തുള്ള ആഗോള ശീതീകരണം മൂലം ഭൂമിയിലെമ്പാടും താപനില കുറഞ്ഞതാണ് മെഗലഡോണുകളുടെ നാശത്തിന് വഴിയൊരുക്കിയത്. ധാരാളം കടൽ ജീവികൾ അന്ന് ചത്തൊടുങ്ങി നശിച്ചു. ഇതിന്റെ ഫലമായി ഇര കിട്ടുന്നതിൽ കുറവ് നേരിട്ടു. അങ്ങനെയാണ് മെഗലഡോണുകളുടെ അന്ത്യം സംഭവിച്ചത്. ഇന്നും മെഗലഡോണുകൾ കടലിൽ എവിടെയെങ്കിലും ഉണ്ടാകാമെന്ന് വാദിക്കുന്നവരുമുണ്ട്. എന്നാൽ ഒരു നിഗൂഢ സിദ്ധാന്തം എന്നതിനപ്പുറം ഈ വാദത്തിന് ശാസ്ത്രലോകം വലിയ വിലയൊന്നും കൊടുക്കുന്നില്ല. ആദിമകാലത്ത് അന്റാർട്ടിക്കയുടേതൊഴിച്ചുള്ള സമുദ്രപ്രദേശങ്ങളിൽ മെഗലഡോൺ ജീവിച്ചിരുന്നു.